വലിയ സംഭവമായിരുന്നു ടൂ തൗസൻഡ് ട്വന്റിയില്. അപ്പൊ വലിയൊരു ജേർണി ഉണ്ട് ഫോർ ഇയേഴ്സിന്റെ. എന്താ സാർ റാമിന്റെ അപ്ഡേറ്റ് ഒരു കാര്യം?
சார், அதில் இன்னும் லாட் ஆஃப் இது இருக்குது. Already we did one twenty six days shoot முடிஞ்சாச்சு. அதில் ஒரு போர்ஷன் வந்து லண்டனில் ஷூட் பண்ணோம். அந்த போர்ஷன் வந்து அப்போ அங்கே வந்து ஹெவி ரெயின் பர் டே வந்து அது கிட்டத்தட்ட near about one one point five crores per day shoot அந்த எக்ஸ்பென்சஸ். அந்த டைமில் வந்து ரெயின் வந்துருச்சு. அதுக்கப்புறம் நாங்கள் இங்கே வந்துட்டோம். திரும்ப அதே லொக்கேஷன் அதே எடுக்கணும். அங்கே வெதர் சேஞ்சிங்லாம் இருக்குது. திரும்ப இந்த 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 நவம்பரில் தான் அதை எடுக்க முடியும். இந்த ட்ரீஸு அந்த இது எல்லாமே மேட்ச் பண்ணி எடுக்கணும். அதனால இப்போ அங்கே எடுக்கிறோம். துனிஷியா இது வந்து எடுக்கிறது என்னன்னா, இப்போ வந்து அங்கே சூடாக இருக்குது, பயங்கர ஹாட். ஆகஸ்ட் ஃபர்ஸ்ட் வீக்கில் போயிட்டு கண்டினியூவாக வந்து twenty two days in Tunisia, fifteen days, twelve to fifteen days in London, again Mumbai, again Chennai, in Kerala. அதாவது fifty two days only shoot இருக்கு. We are plan to release on December twenty fifth for Christmas this year. Part two வந்து நெக்ஸ்ட் இயர் பிளான் பண்ணுறோம். Next year mean April, May அந்த மாதிரி.
How big is Ram?
It's very big movie sir, no doubt at all. Very big movie. Thank you.
തേടി പോയിട്ട് ഈ സ്റ്റുഡിയോയിൽ ഇരുന്ന് പാടുന്ന ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്, അഭിനയിക്കാൻ കുഴപ്പമില്ല, പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ I was in my space, it's a dark room. And ഈ പാട്ട് അർഫാസ് എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് തന്നിരുന്നത്. ഒരെണ്ണം പയ്യെ പയ്യെ, which was out already. പിന്നെ ഈ സോങ് എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. Why I pick this song is because ഇപ്പൊ ഇതിന്റെ വിനായക് ശശികുമാറാണ് ഇതിന്റെ lyric writer. He's a brilliant lyric writer എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എന്റെ ക്യാരക്ടർ, ഞാൻ അതിൽ ചെയ്തിരിക്കുന്ന ചൈതാലി എന്ന് പറയുന്ന ക്യാരക്ടറിന് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറിന്റെ മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിന്റെ മീനിങ് മനസ്സിലാവും. അപ്പൊ ഇത് ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം it took me back to Tunisia. ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്തൊരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട്. ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി. അപ്പം എന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി. ഇപ്പൊ പയ്യെ പയ്യെ സോങ് പാടിയിരുന്നെങ്കിൽ I don't know if I would have been able to sing that, to be honest. But ഇതെന്ന് പറയുന്നത് എനിക്ക് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി. സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ഇമോഷൻസ് എല്ലാം എന്നിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ process. So it's more like ഒരു ആക്ടിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമുക്ക് രണ്ടുപേരും
ഇപ്പൊ ഞാൻ പാടിയ എന്റെ ലേബർ ചിലപ്പോ ഇവിടെ ചെന്ന് നടന്നു വരും.
ചെറുതായിട്ട് മൂളിയാ മതി.
ഇപ്പൊ വയ്യ, കുറച്ചുകൂടെ ബ്രെത്ത്ലെസ് ഒക്കെ ആയിട്ടിരിക്കുക. I think the right should sing.
நான் வந்து லிரிக்ஸ் எடுத்துக்கிறேன்.
Vishal lyrics കേൾക്കുമ്പോൾ ഞാൻ ആ, വിശാലിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ആ, സാധാരണ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് റീൽസ് ലോക്ക് ചെയ്തിട്ട് റീൽസ് മ്യൂസിക് ഡയറക്ടറിന്.